ഫ്രാങ്കോ മസ്റ്റാന്റുവോനോ എന്ന അർജന്റീനിയൻ യുവതാരം, അയാളെക്കുറിച്ചാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ ചർച്ച ചെയ്യുന്നത്. ശരിക്കും ആരാണ് അയാൾ? നിലവിൽ റിവർ പ്ലേറ്റിനു വേണ്ടി കളിക്കുന്നവൻ, അർജന്റീന നാഷണൽ ടീമിലേക്ക് സ്കലോണി വിളിക്കപ്പെട്ടവൻ. റിവർ പ്ലേറ്റിന്റെ അക്കാദമിക്ക് മികച്ച പ്രതിഭകളെ സൃഷ്ടിച്ചതിൽ മികച്ച ട്രാക്ക് റെക്കോർഡുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് നേടിയ ടീമിൽ ആറ് റിവർ പ്ലേറ്റ് അക്കാദമി ബിരുദധാരികൾ ഉൾപ്പെടുന്നു. Julian Alvarez, Enzo Fernandez, Exequiel Palacios, German Pezzella, Guido Rodriguez, ഫ്രാൻസിനെതിരെ ഫൈനലിൽ നിർണായക പെനാൽറ്റി ഗോൾ നേടിയയാൾ ഗോൺസലോ മോണ്ടിയാൽ. അതിശയകരമെന്ന് പറയട്ടെ, റിവർ പ്ലേറ്റിന്റെ അക്കാദമിയിൽ നിന്നുള്ള അടുത്ത കൂട്ടം പ്രതിഭകൾ ഇതിലും മികച്ചതാണ്. പതിനെട്ട് പോയിന്റ് അഞ്ച് മില്യൺ യൂറോക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ക്ലോഡിയോ എച്ചവെരിയെ മാറ്റിയത് ഈ ബാച്ചിലെ ആദ്യത്തേതായിരുന്നു. ഇനിയും നിരവധി താരങ്ങളുണ്ട്. പതിനേഴ് വയസ്സുള്ള ഫ്രാങ്കോ മസ്റ്റന്റുവാനോയാണ് ഏറ്റവും വലിയ കളിക്കാരൻ. ഒരു ഫുട്ബോൾ പിച്ചാണ് ശൂന്യമായ ക്യാൻവാസെങ്കിൽ മസ്റ്റന്റുവാനയെ പോലെയുള്ള ഒരു വിദഗ്ധ കലാകാരനാണ് അതിലൊരു മാസ്റ്റർ പീസ് വരക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ദേശീയ യൂത്ത് റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ ടെന്നീസിലെ പശ്ചാത്തലം അദ്ദേഹത്തിന്റെ കളിയിൽ ഒരു ചാരുതക്ക് കാരണമായേക്കാം. കോർട്ടിൽ ശക്തനും സുന്ദരനുമാണ്. പക്ഷേ അദ്ദേഹം റാക്കറ്റ് നിർമ്മിച്ചത് പിച്ചിലായിരുന്നു. ചെറുപ്പം മുതൽ ഫ്രാങ്കോ ഫുട്ബോളും ടെന്നീസും കളിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ ടെന്നീസിനായിരുന്നു മുൻഗണന നൽകിയത്. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം കാലിലും കയ്യിലും ഒരു പന്ത് വെച്ച് ഒരു കരിയർ പിന്തുടരണമെന്ന് ആഗ്രഹിച്ചു, അത്രമാത്രം. രണ്ടായിരത്തി പതിനേഴിൽ ഒമ്പത് വയസ്സുള്ളപ്പോൾ റിവർ പ്ലേറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ട്രയൽ ക്ഷണം നിരസിക്കപ്പെട്ടു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രണയം ഫുട്ബോളായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാങ്കോയുടെ ഫുട്ബോൾ അഭിനിവേശം അർത്ഥമാകുന്നത് ഒരു പ്രൊഫഷണൽ ഫുട്ബോളാകുക എന്ന തന്റെ സ്വപ്നത്തെ പിന്തുടരാനും രണ്ടായിരത്തി പത്തൊമ്പതിൽ റിവർ പ്ലേറ്റിൽ ചേരാനും അദ്ദേഹം തീരുമാനിച്ചു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലേക്ക് വേഗത്തിൽ മുന്നോട്ടു പോകുമ്പോൾ മുൻ ടെന്നീസ് പ്രതിഭ മുപ്പത് മില്യൺ യൂറോയുടെ ഗണ്യമായ റിലീസ് ക്ലോസുമായി തന്റെ ആദ്യത്തെ പ്രൊഫഷണൽ കരാറിൽ ഒപ്പുവെച്ചു. റിവറിന്റെ അക്കാദമിയിൽ അദ്ദേഹത്തിന്റെ കഴിവ് വ്യക്തമായി പ്രകടനമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ അർജന്റീനിയൻ യൂത്ത് ടീമുകളുടെ ശ്രദ്ധ ആകർഷിച്ചു. പതിനാലാം വയസ്സിൽ ഡീഗോ പ്ലാസന്റ് മസ്റ്റുവന്റാനോയെ അർജന്റീനയുടെ അണ്ടർ സെവൻറ്റീൻ ടീമിലേക്ക് വിളിച്ചു.
അദ്ദേഹത്തിന്റെ സഹ സ്ക്വാഡ് അംഗങ്ങളിൽ ഭൂരിഭാഗവും പതിനഞ്ചും പതിനാറും വയസ്സുള്ളവരായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് വയസ്സ് മാത്രമുള്ളപ്പോൾ അണ്ടർ ട്വന്റി ടീം പരിശീലകൻ ഹാവിയർ മഷറാനോ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. അതിനാൽ പല പരിശീലകരും ഫ്രാങ്കോയുടെ കഴിവുകൾ സമപ്രായക്കാരേക്കാൾ വളരെ വലുതായി കാണുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ അടുത്തെത്തിയപ്പോൾ ഫ്രാങ്കോയുടെ തിളങ്ങാനുള്ള സമയം അടുക്കുകയായിരുന്നു. മോണ്ടറിക്കെതിരായ മത്സരരഹിതമായ അരങ്ങേറ്റത്തിലൂടെ പ്രീ സീസണിലേക്കുള്ള ആദ്യ ടീമിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു. ആരാധകർ അദ്ദേഹത്തിന്റെ പക്വമായ പ്രകടനത്തെക്കുറിച്ച് ആവേശഭരിതരായി. വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റമാണിതെന്ന് നിങ്ങൾ കരുതില്ലായിരുന്നു. അദ്ദേഹം കളിച്ച ശാന്തതയുടെ നിലവാരം വളരെ പ്രായമുള്ള ഒരാളിലായിരുന്നു. അർജന്റീനോസ് ജൂനിയേഴ്സിനെതിരായ മത്സരത്തിൽ അറുപത്തിയഞ്ചാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങി. ഈ പ്രകടനം അദ്ദേഹത്തെ റിവറിന്റെ എക്കാലത്തെയും മൂന്നാമത്തെ പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരനാക്കി. അധികം താമസിയാതെ സിയക്കെതിരെയുള്ള മത്സരത്തിൽ റിവർ പ്ലേറ്റിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി. അങ്ങനെ തുടരെ തുടരെ റെക്കോർഡ് തകർക്കുന്ന പ്രകടനം അയാൾ കാഴ്ചവെച്ചു. ബാർസലോണ, റയൽ മാഡ്രിഡ്, ബെൻഫിക്ക എന്നീ മുൻ താരങ്ങളിൽ ഒരാളായ ജാവിയർ സാവിയോളയുടെ പേരിലുള്ള റെക്കോർഡ് മറികടക്കുക എന്നത് ചെറിയൊരു നേട്ടമല്ല. ഇടങ്കാലുള്ളൊരു മാന്ത്രിക വലത് വിങ്ങർ മുപ്പതാം നമ്പർ പിന്നിലാക്കി മുന്നേറുന്നു. ലയണൽ മെസ്സിയെ ഒരാൾ ചിന്തിച്ചേക്കാം. അഞ്ച് പതിനൊന്നിൽ വിശാലമായ മുകൾ ശരീരവുമായി വ്യത്യസ്തമായ ശാരീരിക സാന്നിധ്യമുണ്ടായിരുന്നിട്ടും തന്റെ ബാല്യകാല നായകൻ മെസ്സിയെ അനുസ്മരിപ്പിക്കും വിധം ഫ്രാങ്കോ ആ നമ്പർ തെരഞ്ഞെടുത്തു. അവരുടെ പ്രൊഫൈലുകളിൽ അവ്യക്തമായ സമാനതകളുണ്ടെങ്കിലും അവ വളരെ വ്യത്യസ്തമാണ്. ഫ്രാങ്കോ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ പ്രൊഫൈലാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്നത്തെ ആധുനിക കളികളിൽ കളിക്കാർക്ക് ബുദ്ധിശക്തിയും നല്ലോണം സ്കിൽസും ആവശ്യമാണ്. അതിനാൽ ഫ്രാങ്കോ യുവതലത്തിൽ വിവിധ പൊസിഷനുകളിൽ കളിച്ചത് അദ്ദേഹത്തിന്റെ സ്കിൽ വികസിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. മധ്യനിരയായാലും വലത് വിങ്ങായാലും ഷാഡോ സ്ട്രൈക്കറായാലും സെന്റർ ഫോർവേഡായാലും മസ്റ്റന്റുവാനോ തിളങ്ങുകയായിരുന്നു. റിവർ പ്ലേറ്റിന്റെ സീനിയർ ടീമിനായി അയാൾ ഈ പറഞ്ഞ പൊസിഷനിലെല്ലാം പന്ത് തട്ടിയിട്ടുണ്ട്. ചൂഷണം ചെയ്യേണ്ട ഇടങ്ങൾ തിരിച്ചറിയാൻ നിരന്തരം സ്കാൻ ചെയ്യുന്നു. എതിരാളിയുടെ പ്രതിരോധത്തിലെ ഏറ്റവും ചെറിയ ഓപ്പണിങ്ങുകൾ പോലും കണ്ടെത്താനും അഡ്വാൻറ്റേജ് പൊസിഷനിലേക്കുള്ള സഹതാരങ്ങൾക്ക് കൃത്യമായ ത്രൂ ബോളുകൾ നൽകാനും അദ്ദേഹത്തിന്റെ കൃത്യമായ കാഴ്ചപ്പാടും വിഷനും അദ്ദേഹത്തെ അനുവദിക്കുന്നുണ്ട്. പാസിന്റെ ഭാരം കൈകാര്യം ചെയ്യാൻ കളിക്കാരെ വികസിപ്പിക്കാൻ കുറച്ച് സമയമെടുക്കും.
എന്നിരുന്നാലും പതിനാറ് വയസ്സുള്ള ഫ്രാങ്കോ ഇപ്പോൾ ഒരു എലൈറ്റ് ലെവലുണ്ട്. ആഴമേറിയ മേഖലകളിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും തന്റെ ടീമിനെ വേഗത്തിലും ശക്തിയിലും ആക്രമണ മേഖലയിലേക്ക് നയിക്കുന്നതിലുമുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഫ്രാങ്കോ തയ്യാറാണ്. വലത് വിങ്ങിൽ കളിക്കുമ്പോൾ അവിടെയാണ് അവൻ സജീവമാകുന്നത്. ഇടത് കാലുപയോഗിച്ച് അകത്തേക്ക് കയറി സെൻട്രൽ ഏരിയകളിലേക്ക് പാസുകൾ ക്ലിപ്പ് ചെയ്യാനോ പിന്നിലോടുന്നവർക്ക് റിവേഴ്സ് പാസുകൾ നൽകാനോ സ്വയം സ്ഥാനം പിടിക്കുന്നു. ഇത്തരത്തിലുള്ള വേഷം മാറിയ പാസുകൾ ഫ്രാങ്കോക്ക് സാധാരണമാണ്. അദ്ദേഹത്തിന്റെ വിഷൻ, ക്ഷമ, ഫുട്ബോൾ ബുദ്ധി, പന്ത് എപ്പോൾ കൈമാറണമെന്നൊക്കെ അദ്ദേഹത്തിന്റെ റിവറിന്റെ അവിശ്വസനീയമാം വിധം വിജയകരമായ അക്കാദമിയിൽ നിന്ന് ഉയർന്നു വന്ന ഏറ്റവും സർഗാത്മക കളിക്കാരിൽ ഒരാളാക്കി മാറ്റുന്നു. യുവതലത്തിൽ അദ്ദേഹം പലപ്പോഴും ലോങ് റേഞ്ചർ ഗോളുകൾ നേടുന്നുണ്ട്. ഓപ്പൺ പ്ലേയിൽ നിന്നായാലും വീക്ക് ഫുട്ടായ വലത് കാലിൽ നിന്നായാലും ഫ്രീ കിക്കുകളിൽ നിന്നായാലും പ്രായത്തിനനുസരിച്ച് ഫ്രാങ്കോയുടെ ഷൂട്ടിംഗ് മാരകമാണ്. കർവിംഗ് ഫ്രീ കിക്കുകളും ലേസിലൂടെയുള്ള ശക്തമായ സ്ട്രൈക്കുകളും മുതൽ കാലിന്റെ പുറം ട്രിവേല ഷോട്ടുകൾ വരെ ഫ്രാങ്കോക്ക് എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. തന്റെ അവസാന നിമിഷം ഒരു ഡിഫൻഡറെ പിന്തിരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡ്രിബിൾ ചെയ്യുന്ന താരമാണ് ഫ്രാങ്കോ. ഫ്രാങ്കോ ഏത് പൊസിഷനിൽ കളിച്ചാലും ഉയർന്ന ഫുട്ബോൾ I Q അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. കളിക്ക് എന്താണ് വേണ്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. എപ്പോൾ കളി മന്ദഗതിയിലാക്കണം, എപ്പോൾ കളി വേഗത കൂട്ടണം എന്നയാൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്. എന്നാൽ ഇന്നയാൾ റയൽ മാഡ്രിഡിലേക്ക് ഏറെക്കുറെ ചേക്കേറുമെന്ന് ഉറപ്പായിരിക്കുന്നു. അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിൽ കളിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്.